Big breaking. കോഴിക്കോട്ട് നിർത്തിയിട്ട കാറിൽ നിന്ന് 40 ലക്ഷം രൂപ കവർന്നത് നാടകമെന്ന് പോലീസിന്റെ കണ്ടെത്തൽ. പരാതിക്കാരനുൾപ്പെടെ രണ്ടുപേർ പിടിയിലായിട്ടുണ്ട്. ദീപക് ധർമ്മടം കോഴിക്കോട്ട് നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. ദീപക്, ഇതൊരു കവർച്ചാ നാടകമായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാവുകയാണ്. പോലീസ് അത് സ്ഥിരീകരിക്കുകയാണ്. ഈ പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് നേരത്തെ തന്നെ വളരെ വിശദമായ അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ടായിരുന്നു. ഈ ഘട്ടത്തിൽ ഈ പിടിയിലായ രണ്ടുപേരെ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന്, അവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നതിൽ നിന്ന് പോലീസിന് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ് ദീപക് ധർമ്മടം?
റീജിത്ത്, കോഴിക്കോട് നഗരം കേന്ദ്രീകരിച്ച് നടക്കുന്ന ഈ സ്വർണം പൊട്ടിക്കൽ സംഘം, സ്വർണ്ണക്കള്ളക്കടത്ത് സംഘം, അതിന് സമാനമായ കുഴൽപ്പണ സംഘമാണ് ഈ കൊള്ളയ്ക്ക് പുറകിൽ, ഈ കവർച്ചയ്ക്ക് പുറകിൽ എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ 40,25,000 രൂപ, അതായത് 40.25 ലക്ഷം രൂപ ആശുപത്രി കോമ്പൗണ്ടിൽ നിർത്തിയിട്ട കാറിൻ്റെ ഗ്ലാസ് പൊളിച്ചുകൊണ്ട് കവർന്നു കൊണ്ടുപോയി. അതിൻ്റെ CCTV ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാവുന്നതാണ്. ഈ കവർച്ചയിൽ പരാതി നൽകുന്നത് പൂവാട്ടുപറമ്പ് സ്വദേശി റഹീസാണ്. എന്നാൽ ഈ റഹീസ് ഇതിലെ പ്രതിയായി മാറുന്നു. ഈ കേസിലെ ഒന്നാം പ്രതിയായി റഹീസ് മാറുമെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്നത്. റഹീസിൻ്റെ മറ്റൊരു കൂട്ടാളിയെ കൂടി അറസ്റ്റ് ചെയ്യേണ്ട. കൂട്ടാളിയുടെ പേരിപ്പോൾ പുറത്തുവിടാത്തത് ഈ കേസിൽ കൂടുതൽ അന്വേഷണത്തിലേക്ക് കടക്കേണ്ടതുകൊണ്ടാണ്. ഏതായാലും city police Kozhikode ACP, medical college ACP Umesh, അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് IP Jijeesh, crime സ്ക്വാഡും ഏറെ ശ്രമകരമായാണ് ഇതിൻ്റെ അന്വേഷണം നടത്തിയത്. കാരണം പരാതിയുമായി ഒളുത്തുന്നു. മാത്രമല്ല, ഈ റഹീസിനെ തുടക്കത്തിൽ തന്നെ നമുക്ക് 24-ന് ഉൾപ്പെടെ സംശയമുണ്ടായിരുന്നു. ഈ റഹീസിനെ ഞാൻ ഉൾപ്പെടെ വിളിക്കുമ്പോൾ ആദ്യം ഈ ഒരു പരാതിക്കാരൻ സ്വാഭാവികമായും പരാതിയുടെ വിശദാംശങ്ങൾ പറയാനും മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാനും തയ്യാറാവും. പക്ഷേ ഇയാളുടെ ഇടപെടലെല്ലാം സംശയാസ്പദമായിരുന്നു. ആദ്യം തന്നെ 24 എന്നാണ് പറഞ്ഞ ഉടനെ മൊബൈൽ ഓഫ് ചെയ്ത് പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ആ ഘട്ടത്തിൽ തന്നെ പോലീസിനും കൃത്യമായ സംശയമുണ്ട്. ആ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ടെലിഫോൺ കേന്ദ്രീകരിച്ച് സൈബർ അന്വേഷണം നടക്കുന്നു. ആ അന്വേഷണത്തിൽ നിന്നാണ് ഇതൊരു ആസൂത്രിതമായ കവർച്ചാ നാടകമാണെന്ന് കണ്ടെത്തിയത്. ഏതായാലും ഇത് മലബാറിലെ ഒരു പ്രധാന കുഴൽപ്പണ ശൃംഖലയിലേക്കുള്ള അന്വേഷണത്തിനുള്ള സാധ്യത തുറക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ EDയും മറ്റ് അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കേണ്ട രീതിയിലുള്ള ഒരു വലിയ കേസാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായത്. റീജിത്ത്,
ദീപക്, ഇത് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം പരാതിക്കാരന്റെ ഭാഗത്തു നിന്ന് തുടക്കം മുതൽ ഉണ്ടാവുന്നുണ്ട്. അത് പക്ഷേ അതിന്റെ അന്വേഷണത്തിൽ അതിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഈ പരാതിക്കാരനിലേക്ക് അന്വേഷണ സംഘത്തിന്റെ സംശയം നീളുന്നുണ്ട്. പോലീസുമായി സംസാരിക്കുമ്പോൾ ഇതിന്റെ ചുരുളഴിച്ചത്, അവരതിന്റെ അന്വേഷണം നടത്തിയ രീതി അത് വിശദീകരിക്കുന്നുണ്ടോ ദീപക് ധർമ്മടം?
അത്തരം വിശദാംശങ്ങൾ കൂടുതൽ ഇപ്പോൾ പുറത്തുവിടാൻ സാധിക്കില്ല. കാരണം ഇതിൽ അന്വേഷണത്തിൽ കൂടുതൽ തലങ്ങളിലേക്ക് പോകണം. കാരണം ഇവർക്ക് ഈ 40 ലക്ഷത്തിൻ്റെ 40.25 ലക്ഷത്തിൻ്റെ സോഴ്സ് കാണിക്കാൻ പറ്റുന്ന ഒരു ബാക്ക് എൻഡ് ഏജൻസി ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത്. അത് കോഴിക്കോടിന് പുറത്തുള്ള മറ്റൊരു ജില്ലയിൽ നിന്നാണ് ഈ ഫണ്ടിങ് വന്നിരിക്കുന്നത്. മാത്രവുമല്ല, കോഴിക്കോട് നഗരം കേന്ദ്രീകരിച്ച് നഗരത്തിലെ ചില ജ്വല്ലറികൾക്കിടയിലെ അടഞ്ഞു കിടക്കുന്ന ഒരു കട കേന്ദ്രീകരിച്ചാണ് ഇതിൻ്റെ ഓപ്പറേഷൻസ്. അടഞ്ഞു കിടക്കുന്ന ലൈസൻസ് ഇല്ലാത്ത ഒരു കടയിൽ നിന്നും ലക്ഷങ്ങളുടെ കുഴൽപ്പണ ഇടപാടുകൾ നടക്കുന്നു നഗരഹൃദയത്തിൽ. അതിലേക്കാണ് ഇപ്പോൾ അന്വേഷണം നീങ്ങുന്നത്. ഈ അന്വേഷണത്തിൽ രണ്ട് കാര്യങ്ങൾ വ്യക്തം. മലബാറിലെ കുഴൽപ്പണ ശൃംഖലയിലെ ഒരു പ്രധാന കണ്ണിയാണ് ഈ കുഴൽപ്പണ കവർച്ചാ നാടകം, അതായത് ഈ കവർച്ചാ നാടകം നടത്തിയത് എന്നുള്ളത് വ്യക്തം. മാത്രവുമല്ല, ഇവർക്ക് സോഴ്സ് ഉൾപ്പെടെ കാണിക്കാൻ വേണ്ടിയുള്ള വലിയ ഒരു ബാക്കിംഗ്, ഒരു ഫിനാൻഷ്യൽ ബാക്കിംഗ് ഉള്ള ഒരു ഏജൻസി തന്നെ ഇവരുടെ പുറകിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം വളരെ കരുതലോടുകൂടി പോലീസിന്, സിറ്റി പോലീസിന് വളരെ കൃത്യമായ കുറേ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഈ കേസിൻ്റെ തലം പോലും മാറിയേക്കാം. കാരണം ഇത് മലബാറിൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വലിയ കുഴൽപ്പണ മാഫിയയിലേക്കുള്ള ഒരു അന്വേഷണത്തിൻ്റെ തുടക്കം മാത്രമാണ് ഈ രണ്ടുപേരുടെ കസ്റ്റഡി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഈ city police commissioner T Narayanan, അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് ACP Umesh, ഈ കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായ CI Jijeesh, ഇവരും സിറ്റിയിലെ ക്രൈം സ്ക്വാഡും വളരെ ശ്രമകരമായി സൈബർ സെൽ സഹായത്തോടു കൂടി അന്വേഷണം നടത്തി. മാത്രവുമല്ല, ഈ പിടിക്കപ്പെടുന്നവർ ഒന്നും പറയാത്ത അവസ്ഥ ആ അന്വേഷണ സംഘത്തിനുണ്ട്. അവരെ കസ്റ്റഡിയിൽ അറസ്റ്റ് റെക്കോർഡ് ചെയ്ത് കസ്റ്റഡിയിൽ മേടിച്ച് കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് പോകേണ്ടി വരും. ഏതായാലും വളരെ നിർണായകമായ ചില വിവരങ്ങൾ പോലീസിന് ഈ കേസിൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. റീജ്.
ശരി, വലിയ കള്ളപ്പണ ഇടപാടിന്റെ കണ്ണികൾ മാത്രമാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത് എന്നാണ് കരുതുന്നത്. കോഴിക്കോട് നിർത്തിയിട്ട കാറിൽ നിന്ന് 40 ലക്ഷം കവർന്നത് നാടകമാണ് എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. പരാതിയുമായി സമീപിച്ച പരാതിക്കാരനാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്ന രണ്ടുപേരിൽ ഒരാൾ എന്നുള്ളതും ശ്രദ്ധേയം. ദീപക് ധർമ്മടം കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ നൽകി.